ഏടാ കളറ്, ഇതെന്റെ കളറ്.
ഓ, ഇതെന്നാ?
അറിയാൻ പോയതൊക്കെ ആ അവസ്ഥയായി മിക്കവാറും.
എന്തിനാ പെയിന്റ് എറിഞ്ഞ ഈ ലിവറി?
എടാ പൊന്നു മാതിരി അപ്പുറത്തെ വണ്ടി പോയി കേറ്.
മോനെ.
Day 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 day. താമരപ്പൂ എന്റെ ഉള്ള എല്ലാ പൂവും കൂടെ ഞാൻ പറിച്ചെടുക്കും.
13-ലുള്ളു ഇപ്പൊ റെഡിയില്.
7, 9, 11. ഒരാളോടെ ഉണ്ട്, ഒരാളോടെ ഉണ്ട്, ഒരാളോടെ ഉണ്ട്. ആരോ കേറാത്ത.
കല്യാണം കാണാൻ വരേണം കടയാടി മോനെ.
വെള്ളം എടുത്തിട്ട്.
Hello hello hello.
ഒന്നാ രണ്ടാ നമ്മളെ എന്താ ഇൻ കേസ് എന്തായാലും ഇത് വന്നിട്ട് കാഷ്വാലിറ്റി കൂടി വീഴുകയാണെങ്കിൽ
അവന്മാര് വരണം, അവന്മാര് വരണം, അവന്മാര് വരണം. അവന്മാര് കേറി ഒരു സൈഡിൽ കൂടെ ഞാൻ കണ്ട്.
എവിടെ എവിടെ എവിടെ?
മലയില് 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 മലയില്.
ഏത് മല? നമ്മളെന്നാലേ
നിന്നില്ലേ ആ മല?
വളരെ പ്രശ്നമാണത്.
അവിടെ തരക്കണ്ടായിരുന്നല്ലേ?
അപ്പുറത്തെ മല പിടിച്ചാലോ നമുക്ക്?
ആ വാ, അത് കഴിഞ്ഞിട്ടുള്ള മല പിടിക്കാം. ഇങ്ങ് വാ, എല്ലാരും വാ. പിങ്ങിട്ട് പിങ്ങിട്ട് പിങ്ങ് നോക്കിയേ. അത് ആരാ വഴി കയറി പോണ? നേരെ വാ, നേരെ വാ, അവിടെ നിന്ന് കയറണ്ട.
എവിടെ പോയടാ? ലൊക്കേഷൻ എവിടെ ചേറാ?
നീ രായ ആരാ കണ്ടെന്നൊക്കെ പറഞ്ഞതാ?
ഞാൻ കണ്ടാണ് അവന്മാരെ വണ്ടി മേലോട്ട് കയറി പോണത്.
അണ്ണ ഒരു ഇൻകേം വണ്ടിയായിട്ട് നമ്മളെ
അല്ലല്ലല്ലല്ല, കണ്ണിന്റെ തെറ്റൊന്നുമില്ല.
അണ്ണ ഒരു ഇൻകേം വണ്ടിയല്ലേ ഇപ്പൊ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയേ.
ബാജി ചോയടാ, ബാജിട്ട് സ്റ്റോറി അമ്മാര് എവിടെയെങ്കിലും ചോയിരി. ഓ എന്തൊരു വില്ലുമോനൊക്കെ വേറെ വേറെ വേറൊക്കെ വരുമ്പോ മറ്റേ വാറിലിട്ട് എടാ നീയൊക്കെ എവിടെ പോയി
എന്റെ അടുത്ത് ചോദിക്കണ്ടെന്ന് പറഞ്ഞ അതാണ്.
ഇപ്പൊ ഫോൺ വിളിച്ച്
ഓ കൊണ അടിക്കണ്ടതല്ല, നീ വിളിച്ച് സൗഹൃദ സംഭാഷണം വേണ്ടെന്നാണ് പറഞ്ഞത്. എടാ നീ ഒരു ഇതിലല്ല, മറ്റേ മറ്റേ വായല് മറ്റേ പാൽക്കുപ്പി വെച്ചാ വായിൽ പാൽക്കുപ്പി വെച്ചാ ഉറിഞ്ചാന്ന് പറയുന്ന രീതിയിൽ അഭിനയിക്കല്ലേ നീ വലിയ പോലെ.
ഇന്ന് ഫസ്റ്റ് സിറ്റുവേഷനിലെ, ഇല്ല ഇന്ന് ഫസ്റ്റ് സിറ്റുവേഷൻ നമ്മൾ ഇവരെ ഹോൾഡ് ഓൺ ആക്കിയപ്പോഴേ ലാസ്റ്റ് ആളെ കൊന്ന ഞാനാണേ. അവര് ക്ലൗഡ് ഇവന്റെ കൂട്ടുകാരാണേ. കൊന്നപ്പോ ഞാൻ പോയി ആളെ വിട്ടപ്പോഴേ എടാ എന്റെ പയ്യനൊന്നും പറയില്ലടാ, പാവാടാ എന്നൊക്കെ.
അല്ല അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പത്തൂര് പോയി നിന്നിട്ട് അവന് എടാ നിനക്ക് വേനിച്ചോടാന്നൊക്കെ ചോദിക്കുന്നു. ഉണ്ട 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 ഞാൻ എടുത്തു തരാം, ഉണ്ട ഞാൻ എടുത്തു തരാം, ഉണ്ട ഞാൻ. എടേ എടേ എവിടെ പോണ്? ഡേ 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 എല്ലാം കൂടെ കതറി എവിടെ പോണ്? നിങ്ങൾ ട്രാക്കിൽ കയറൊക്കെ.
ഒരു കാര്യം പറയാം, ഇന്നലെ
പിങ്ങോ ഈ പിങ്ങോ ഈ പിങ്ങോ. ആ
അണ്ണാ അലൈവ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം പറ.
എടാ നമുക്ക് ഈ എല്ലാരും മറ്റേ കില്ലെടുക്കാന്നുള്ള വേണ്ടി കളിക്കില്ലേ, ആവശ്യത്തിനുള്ള ഫൈറ്റ് അത്ര എടുക്കണേ.
ഇന്നലത്തെ എല്ലാം ചാവുകയാണെങ്കിൽ നല്ല കേൾക്കും കുറവായിരുന്നു. ഇങ്ങനെയൊക്കെ പറ.
ഇന്നലത്തെ സിറ്റുവേഷൻ അങ്ങനെ കണ്ടല്ലേ, അതൊക്കെ ഭയങ്കര ശോകമായിരുന്നു കേട്ടാ. പോരെ, ഇങ്ങനെയൊക്കെ പോയി വീഴരുത്, ഭയങ്കര ശോകമാണ് കേട്ടാ.
എടാ, എടാ, ചന്ദ്ര പറയില്ലേ, കടല, എടേ, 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 മതി അമ്പത്തൂര്.
അമ്പത്തൂരെ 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 മതി മതി, അമ്പത്തൂരെ മതി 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 കേട്ടാ. ലിമിറ്റ് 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 ലിമിറ്റിൽ നിന്ന് സംസാരിക്കണം. ഏതായാലും രണ്ട് സ്പ്ലിറ്റാന്ന് നോക്ക്.
ഇവിടെ സ്നൈപ്പറില്ലല്ലോ, എങ്കിലും ടയർ പൊട്ടി
ആരോ ഓപ്പൺ ഇറങ്ങിയേ.
ഇറങ്ങ ഇറങ്ങ.
അണ്ണാ വീണു.
വാ, കേറ് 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 കേറ്. അതാ അതാ. വാ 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 വാ, കേറ് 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 കേറ്. കത്ത് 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 കത്ത്. കേറ് കേറ് കേറ്. ഇവൻ ചത്ത്.
അവന്മാര് പ്ലാൻ കുത്തിക്കാണ്ടിരിക്കാൻ.
കേറ് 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 കേറ്.
പെട്ടെന്ന് പെട്ടെന്ന്
കേറാ.
കേറുമ്പോ പറയണട്ടോ വണ്ടിനെ.
ഇത് ഭയങ്കര ഡിലേ ആണോ ഇതിന്റെ ചത്തിട്ട് എണീച്ചിരിക്കുന്ന സാമാനമാണ് ഇതൊക്കെ. ആര് അവന്മാരെവിടാ? എവിടാ? ആ ഓക്കെ ഓക്കെ. എടാ ഈ വണ്ടി
നിങ്ങൾ അവനടി, ഞങ്ങൾ ഇവനെ ബാക്കപ്പ് ചെയ്യാമേ.
എവിടെ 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 എവിടെ? അതാ വാ വാ വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
തോന്നണേ മണ്ടേ കുത്തിച്ചേ.
എവിടെ കുത്തിച്ച്? എവിടെ പിങ്ങടാ?
കുത്തിച്ചേ കുത്തിച്ചേ കുത്തിച്ചേ.
വാ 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 വാ, കേറ് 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 കേറ്. Wait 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 wait, വരുന്നു വരുന്നു വരുന്നു.
അങ്ങോട്ടേ കൊണ്ടു.
വാടാ വാടാ വാടാ. വാടാ. ഇത് ഏത് ഫൈറ്റ് കാണിക്കുന്നത്? നമ്മളെ ഫൈറ്റ് അല്ലേ? നോക്കട്ടെ, നേരത്തെ ഫൈറ്റ് നോക്കട്ടെ. ഇവിടെയാണ് ഫസ്റ്റ് തുടങ്ങിയത്. ഇതെല്ലാവരും ആ ഷാജി 50 വർഷം ഉണ്ട്.
ടോണി അട്ടപ്പാടിന്റെ വിക്ക് കിട്ടി. ഇവനെ ആ ഒരു അടി അടിച്ച് ലുഫി എക്സിനെ. അയ്യോ, അവനെ തീട്ട ആക്കിയതാണ്. പക്ഷെ ആരോ കില്ല് വേറെ ഉണ്ട്. സുൽത്താൻ. പക്ഷെ ഇവന്മാരുണ്ട് ഈ വണ്ടി എടുത്ത് പോകാൻ പോയായിരുന്നു. പക്ഷെ അതാണ് ഞാൻ എടുത്തത്. പക്ഷെ ഇവന്മാരെ ഗണ്ണുണ്ടായിരുന്നു കറക്റ്റ് ടൈമിങ്.
ഓ, അവരെ മുമ്പിൽ കൊണ്ട് വണ്ടി എടുത്തേ.
വണ്ടി കയറ്റി കൊന്നാ ഇതാര്? പപ്പടം ചെയ്ത് തന്നെ വിഷയമുണ്ട്. ഇനി എവിടെയുള്ള അമ്പത്തൂർ സിംഗ അച്ചുക്കുട്ടി കഴിഞ്ഞ തീർന്നാ? കഴിഞ്ഞ ഇത്ര ഉള്ള ഇവിടെ ഉണ്ടല്ലേ? Okay okay. ചത്ത് ചത്ത് ചത്ത്. അടുത്ത ഈ സീനെന്ന് പറഞ്ഞാൽ ഇതില് വണ്ടി കൊണ്ട് അവനെ തിരിച്ചിറങ്ങി അടിച്ചു. രായ അടുത്ത വെക്ക് അമ്പത്തൂര് സ്പൈ ബോയ് അവനും ചത്ത്. അവനെ സ്ട്രില്ല് കൊണ്ടുപോയി.
ഇവിടെ തീർന്നു.
മൊത്തം കഴിഞ്ഞ കിക്കിലാണല്ലോ അത് യൂട്യൂബിൽ ഇവന്റെ ലൈവ് എടുത്തപ്പോഴത്തേക്ക്.
അല്ല, ഒരാളുണ്ട് കേട്ടോ. 15 പേര് ഡൗൺ ആയെന്ന് തോന്നണേ. ആ പുള്ളി ഡൗണായി.
വേറെ ഫൈറ്റാണ്. കഴിഞ്ഞു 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 കഴിഞ്ഞു. 1000 പൈസ ഒന്നും തരാനില്ല സാറേ. കേറ് വണ്ടി എടു.
അണ്ണാ
കുഴപ്പമില്ല. ഇല്ല, ഞാൻ സത്യത്തിൽ ആദ്യം വിചാരിച്ചെന്ന് അറിയാമോ, അവന്മാര് വണ്ടി എടുത്ത് ഓടാൻ പോയതാണ് വിചാരിച്ചത്. അവന്മാര് ഓടായിരുന്നു കണ്ടായിരുന്നാ നീ? അവന്മാര് ഓടി വന്ന് വണ്ടി എടുക്കാൻ പോയതാണ് വിചാരിച്ചത്. എടി യവന്മാര് ഇനി വീട്ടിൽ ഇതോ വിളിക്കുന്നു ഡ്രോപ്പ് നമ്പർ. ഇതെന്തൊരു എനിക്ക് വയ്യ. ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഇത് വേണ്ട.
ഇത് പ്രീവാറായിരുന്നു.
ഇത് നവീനവർക്ക് വാറായിട്ടൊക്കെ അടിച്ചാ പോരരുത്. ഇതിനിപ്പോ എന്തിനായിരുന്നു മാറ്റം? തുടങ്ങുന്ന മുമ്പേ തീർന്ന്.
അണ്ണാ ഇത് പ്രീവാറായിരുന്നു. അവന്മാർക്ക് ഇനി ഒരാളല്ലേ കൊണ്ട് ബാക്കി മനസ്സിലായി. അവരോട് രക്ഷപ്പെട്ട് വാർ വിളിക്കാൻ പോവാ.
കോട് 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 കോട്.
നമ്മളെ അണ്ണാ നമ്മൾ അവിടെ കൊണ്ട് വണ്ടി നിർത്തി ഇറങ്ങി അവന്മാരൊന്ന് വെടിവെക്കുന്നു, ഞാൻ നിന്ന് വെടികൊള്ളുന്നു. എന്റെ കയ്യിൽ ഗണ്ണ് വരുന്നില്ല.
എടാ ഞാൻ പോച്ചിരിക്കാ കൊണ്ട് കുത്തി നമ്മൾ സൈഡിൽ അടിച്ചോണ്ടിരിക്കായിരുന്നു.
ഞാൻ ഇപ്പൊ respawn waiting to be respawn അടിക്കുന്നടാ. അല്ല ഞാൻ റീസ്പോൺ ആവും, റീസ്പോൺ ആവും. ആ പ്രൊഫസർ സാക്കി നിങ്ങൾക്ക് ഇന്ന് വാറുണ്ടോ ഇനി? മറ്റേ പയ്യ എവിടെ? പുലി ആള് പതുക്കിട്ട് പിന്നെ കണ്ടിട്ടേ ഇല്ല ആള്.
ഇന്നും പുതിയൊരു മാസം ഡയലോഗ് എന്തോ.
ആളത്തെ പുതിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് സിനിമ കണ്ടിട്ടാണോ വരുന്നത് ഓരോ വാറിന്?
ഡയലോഗ് ഇപ്പൊ മറ്റേ സഞ്ജയ് ആയിട്ട് അടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്.
ആ അതന്നെ അതന്നെ. അതെന്തിനാണോ ചോദിച്ചത്? എന്തിനായിരുന്നു ആ ഡയലോഗ്? എന്തിനാ
തീ തീ
തീയിൽ കൊടുത്ത വെയിലത്ത് കാണത്തില്ലെന്നോ? ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞടിക്കും അവന്മാര് പിന്നെ.
എടാ നീ അവിടെ നിന്നല്ലേ വന്നെ? കൊറേ പൊട്ടിത്തെറി കിടന്നല്ലോ അവിടെ.
അതെ, വണ്ടിയിൽ വന്നോണ്ട് ഞാനത് അടിച്ചിട്ട്.
ആ മീറ്റിംഗ് അവിടെ ഉണ്ട്.
നിങ്ങൾക്ക് ആരായിട്ടാ?
നമ്മള്
ഇതേതായിരുന്നടാ? CM CM.
ആ സിഎം ഒന്നും നോക്കണ്ട, കൊടുത്തോ കൊടുത്തോ.
ആ ഓക്കെ ഓക്കെ.
കഴിഞ്ഞ്.
ഒരെണ്ണം കഴിഞ്ഞ്, ഒന്നല്ല രണ്ടെണ്ണം കഴിഞ്ഞ്. ഇന്ന് മൂന്നാമത്തതാണ്. ഇന്ന് തന്നെ രണ്ടെണ്ണം കഴിഞ്ഞ്.
പോരെ അവർക്ക്.
അവർക്ക് പോരെന്ന് പറഞ്ഞു. ആ വന്നു പോയി.
ആ, അതെ വന്നു. എന്നാ മാറിയിക്കട്ടെ.
പോട്ടെ, പോട്ടെ,
എന്റെ പേരിലായിരിക്കും.
എടാ, ഇവിടെ
താമു അവനെ പിക്ക് കേട്ടോടാ, അവൻ ഗ്യാങ് ഹൗസില് പിക്ക് കേട്ടോടാ താമു.
അണയാൻ പോടാ, അണയാൻ പോടാ, തീ ആളി കത്തും ചന്ദ്ര.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
നിനക്ക് അറിഞ്ഞൂടെങ്കിൽ നീ പുറത്ത് വെച്ചു.
പറഞ്ഞാണോ അതോ ആലീസ് ഇച്ചിരി വിഷയമാണ് എന്താ?
എന്തൊക്കെയാടാ എന്തൊക്കെയാടാ പെൺകുട്ടികളോട് മര്യാദ സംസാരിക്കണം കേട്ടോ. ചന്ദ്രന്റെ ഒരു ശുഷ്കാന്തി ഉണ്ട്.
ഹലോ.
അല്ല അല്ല, അവര് പറയട്ടെ പറയട്ടെ, അവര് പറയട്ടെ.
ആരാ, ചന്ദ്രനാണോ?
ആ പറഞ്ഞോ പറഞ്ഞോ.
ചന്ദ്ര, അപ്പൊ നമ്മൾ തമ്മിലൊരു കുറച്ച് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞു. ഞാൻ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കത്തിപ്പോയായിരുന്നു. തിരിച്ചു വന്നപ്പോ പറഞ്ഞു ഇതുപോലെ നമ്മുടെ കൂട്ടത്ത് കുറച്ച് പേര് ഡൗൺ ആയി, അങ്ങനെ ചെറിയൊരു ഫൈറ്റ് നടന്നപ്പോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
വാറല്ലേ, വാ നിങ്ങള് വാറിട്ടോ, നമ്മള് വരാം, അത്രേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. കേട്ടോ.
ഓക്കെ, ഞങ്ങൾ വാറോളി.
ഓൾറെഡി രണ്ടു ഉണ്ട് കേട്ടോ.
അത്രയ്ക്ക്
അണ്ണാ അഡ്മിനെ വിളിക്കോ?
പാവം തിരക്കണ്ട.
അല്ല, ഇല്ല, ഇതിൽ കൂടുതൽ എന്തിനു പറയാ? മറ്റേ അല്ലെങ്കിൽ മറ്റേ വില്ലുമ്മ വന്നിരുന്നു പിന്നെ ഇവിടെ കഥ പറയാം. എനിക്ക് വയ്യ അത് കേൾക്കാൻ.
ആലീസിലടിക്കില്ല, ആലീസിലടിക്കില്ല.
ആലീസിന് നീ
ആലീസിനെ ഞാൻ അടിക്കും, ഞാൻ അടിക്കും ആലീസിനെ.
ആലീസൊന്നുമില്ല, അവലൂസ് ഉണ്ടൊന്നുമില്ല, എല്ലാത്തിനും അടിക്കും.